ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ട് പഠിക്കുന്നുണ്ടോ അതോ കളിക്കുന്നുണ്ടോ? കളിക്കും വേണം, പഠിക്കും വേണം കേട്ടോ. കളിച്ച് രസിച്ച് പഠിക്കണം. ഓക്കെ, നമ്മുടെ മാത്സിൻ്റെ ക്ലാസ്സൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ? പക്ഷേ യൂട്യൂബ് ചാനലിൽ മാത്സിലെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. എൻ്റെ ലിങ്കൊക്കെ ഞാൻ മുകളിൽ ഇടാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പരിസര പഠനം EVS, അതിലെ ഫസ്റ്റ് ചാപ്റ്ററും നമ്മൾ തുടക്കം കുറിച്ച് വെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ബാക്കിയൊക്കെ നിങ്ങൾ കാണണം. അപ്പോൾ ഇതുവരെയൊക്കെ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ മുകളിൽ ഞാൻ ലിങ്ക് ചെയ്ത് വെക്കാം, നിങ്ങളതൊന്ന് പോയി കാണുക. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഇംഗ്ലീഷാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഇംഗ്ലീഷ് ഇഷ്ടമാണോ? ചിലർക്ക് ബുദ്ധിമുട്ടാണല്ലേ? നമുക്കത് ശരിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ യൂട്യൂബിൽ ഈ ക്ലാസ്സൊക്കെ എടുക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഫസ്റ്റ് ചാപ്റ്ററാണ് tender touch. What is the meaning of tender touch? വളരെ മൃദുവായിട്ടുള്ള ഒരു സ്പർശം. നിങ്ങളുടെ അമ്മ നിങ്ങളെ സ്നേഹത്തോടു കൂടെ വന്നിട്ട് തൊടാറില്ലേ? അത് തന്നെയാണ് കേട്ടോ TENDER TOUCH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഫസ്റ്റ് പേജിൽ തന്നെ നിങ്ങൾക്കൊരു പിക്ചർ കാണാം. കുറേ കുട്ടികൾ റൈസിൽ പങ്കെടുക്കുകയാണ് അല്ലേ? ഓട്ടമത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ഒരു കുട്ടി അതാ വീണിട്ടുണ്ട് അല്ലേ? കൂട്ടുകാരാ, നീ പേടിക്കണ്ട, നിനക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട് അവൻ്റെ ഒരു ഫ്രണ്ട്. നിങ്ങളും അതുപോലെ തന്നെയാണോ? നിങ്ങളെ കൂട്ടുകാരെയൊക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ? പിന്നെ താഴെ എഴുതിയ നിങ്ങളൊന്ന് നോക്കൂ, give your hands to serve and your hearts to love. Mother Teresa എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇത്. Give your hands to serve, നിങ്ങളുടെ കൈകൾ എന്തിന് നിങ്ങൾ കൊടുക്കുക? സഹായത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കുക. And your hearts to love, നിങ്ങളുടെ ഹൃദയമോ ലവ്, സ്നേഹത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ നൽകുക. ഓക്കെ മക്കളെ, all of you take the next page, the eighth page. There are two pictures, two different pictures. നിങ്ങൾ കണ്ടോ? പിക്ചേഴ്സ് കണ്ടോ? രണ്ടും വ്യത്യസ്തമായിട്ടുള്ള പിക്ചേഴ്സ് ആണല്ലേ? Let's compare the above pictures. What are your comments? നിങ്ങൾ ആ പിക്ചർ ഒന്ന് നിരീക്ഷിച്ചിട്ട് what is in the picture ഒന്ന് പറഞ്ഞു നോക്ക്. മാഷ് ഹെൽപ്പ് ചെയ്യാം. ഫസ്റ്റ് പിക്ചറിൽ a girl is feeding birds. ഒരു കുട്ടി പക്ഷികൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക അല്ലേ? She is kind and helping others. അവൾ വളരെ കൈൻഡാണ്, ദയാലുവാണ്. ആൻഡ് ഹെൽപ്പിംഗ് അതേഴ്സ്, എല്ലാവരെയും സഹായിക്കുന്ന ഒരു കുട്ടിയാണ് അല്ലേ? She is doing a good deed. അവൾ ചെയ്യുന്ന ആ പ്രവൃത്തി എന്താണ്? ഒരു നല്ല പ്രവൃത്തിയാണ് അല്ലേ? എന്നാൽ രണ്ടാമത്തെ പിക്ചർ നോക്കൂ നിങ്ങൾ. Let's observe the second picture. Three boys are playing. മൂന്ന് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? One boy is splashing mud towards other boys. മറ്റുള്ള കുട്ടികൾ, അവൻ്റെ അടുത്തുള്ള മറ്റുള്ള കുട്ടികൾക്ക് നേരെ അവൻ എന്ത് ചെയ്യുന്നുണ്ട്? He splashing mud, ചളി ഇങ്ങനെ തെറിപ്പിക്കുന്നുണ്ട് അല്ലേ? It is not a good and safe action. അത് നല്ലൊരു കാര്യമാണോ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? No, it's very bad അല്ലേ? അപ്പോൾ ഇതിൽ ഏത് പിക്ചറാണ് ശരിക്കും നല്ല പിക്ചർ? യെസ്.
The above picture അല്ലേ, മുകളിൽ നിൽക്കുന്ന പിക്ചറാണ്. Very good. She is helping others. അവൾ എന്താ ചെയ്യുന്നത്? ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യാണ്. Next we have to go through a story. Are you ready? Let's start a story, a beautiful story. നല്ല രസകരമായിട്ടുള്ളൊരു സ്റ്റോറി നമുക്ക് നോക്കാം. എ സണ്ണി മോർണിംഗ്, നല്ല സൂര്യപ്രകാശമുള്ള ഒരു രാവിലെ. The morning sun peeped through the window. ആ രാവിലെ sun peeped through the window. സൂര്യൻ അതാ വിൻഡോയിലൂടെ, എന്ത് വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാല അല്ലേ, ജനലിലൂടെ സൂര്യൻ ഇങ്ങനെ എത്തി നോക്കി.
Sasha, Sasha, it's getting late, dear.
Mother called Sasha in a soft voice. അമ്മ അമ്മയുടെ സോഫ്റ്റ് വോയിസോട് കൂടെ സഷയെ ഇങ്ങനെ വിളിച്ചു. She was half asleep.
Oh, Amma. Let me sleep a little longer.
സഷയാകട്ടെ പാതി ഉറക്കത്തിലാട്ടോ. അവള് പറയാണ്, ഓ അമ്മ, let me sleep a little longer. ഞാൻ കുറച്ച് നേരം കൂടെ ഉറങ്ങിക്കോട്ടെ അമ്മേ.
No, dear. It's already late.
Mother came in and gently patted her. അമ്മ വന്ന് വളരെ വാത്സല്യത്തോടു കൂടി തലോടിയിട്ട് പറഞ്ഞു, no dear, it's already late. നീയേ എണീച്ചേ, പറ്റില്ല, it's already late, ആകെ നേരം വൈകിട്ടുണ്ട്. Sasha got out of bed rubbing her eyes. Sasha എന്ത് ചെയ്തു? ബെഡിൽ നിന്ന് എണീച്ചു. എങ്ങനെ എണീച്ചത്? റബ്ബിങ് ഹർ ഐസ്, കണ്ണൊക്കെ തിരുമ്പിയിട്ടാണ് കേട്ടോ എണീച്ചത്.
What's that smell? Lovely.
Sasha പറയാണ്, what's that smell? Lovely. എന്തൊരു നല്ല smell. She took a deep breath. അവൾ നന്നായിട്ട് വളരെ ആഴത്തിൽ തന്നെ എന്ത് ചെയ്തു? ശ്വാസം എടുത്തു. She rushed to the kitchen. Mother followed her. അവൾ വേഗം തന്നെ കിച്ചണിലോട്ട് അങ്ങോട്ട് ഓടി. അമ്മയും അവളുടെ പിന്നാലെ പിന്തുടർന്നു. Why did Sasha rush to the kitchen? എന്തുകൊണ്ടായിരിക്കും സഷ അങ്ങനെ തിരക്ക് പിടിച്ച് കിച്ചണിലോട്ട് ഓടിയത്? What will she see in the kitchen? എന്താണ് അവൾ കിച്ചണിൽ പോയിട്ട് ഇനി കാണുന്നുണ്ടാവുക? Sasha's favourite snack. സഷയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള പലഹാരമാണ് അവിടെ ഉള്ളത്. Father was busy in the kitchen. അച്ഛനാണെങ്കിലോ വളരെ തിരക്ക് പിടിച്ച ജോലിയിലാണ് കിച്ചണിൽ.
Sasha, your favorite snack is ready.
He said. അച്ഛൻ പറഞ്ഞു, സഷ നിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്.
Amma, shall I take some of it to school?
Sasha asked. Sasha ചോദിച്ചു, അമ്മ, shall I take some of it to school? അമ്മേ, ഞാൻ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് സ്കൂളിലോട്ട് കൊണ്ടുപോയിക്കോട്ടെ?
Sure, dear, go and get ready.
Mother said. അമ്മ പറഞ്ഞു, sure dear, go and get ready.
ശരി മോളെ, നീ വേഗം പോയിട്ടേ റെഡി ആയിട്ട് വാ. She went to the washroom humming a tune. ഒരു മൂളിപ്പാട്ടും പാടിയിട്ട് സഷ വാഷ്റൂമിലോട്ട് പോയി.
Sasha, aren't you ready yet?
Who is that? It was Naveen, her friend. നമ്മുടെ സഷയുടെ ഫ്രണ്ടാണ് കേട്ടോ. അവൻ പറയാണ്, "Sasha, aren't you ready yet?" Sasha, നീ ഇതുവരെയായിട്ട് ഒരുങ്ങിയില്ലേ? He was waiting at the gate. അവൻ സഷയും കാത്ത് ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
Just 5 minutes.
Sasha hurried up. അവൾ വേഗം ഒരുങ്ങാൻ തുടങ്ങി. What is Sasha's favourite snack? എന്തായിരിക്കും നമ്മുടെ സഷയുടെ favourite snack? Can you make a guess? നിങ്ങൾക്കൊന്ന് ഊഹിച്ച് പറയാൻ പറ്റുമോ എന്തായിരിക്കും? ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള അതേ സ്നാക്ക് തന്നെയാണ് കേട്ടോ. Let's find out which snack is that. Take the page number 11. Page number 11 എടുത്തോളൂ. അവിടെ ഉണ്ട് ആ സ്നാക്ക് ഏതാന്നുള്ളത്. The surprise. അതെ, അത്ഭുതം. Sasha and Naveen reached school just before the bell rang. ബെല്ലടിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മുടെ സഷയും നവീനും സ്കൂളിൽ എത്തിച്ചേരുകയാണ്.
It smell nice. What's in your bag?
Naveen asked. Naveen ചോദിച്ചു, "It smells nice. What's in your bag?" ഇത് നന്നായിട്ട് സ്മെല്ല് ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് നിന്റെ ബാഗിലുള്ളത്?
It's a surprise, wait for a while.
അതൊരു സർപ്രൈസാണ്. Wait for a while. നീ കുറച്ചു നേരം ഒന്ന് കാത്തു നിൽക്ക്. Sasha took out the tiffin box and opened it.
Wow. Unniyappam.
"Wow, unniyappam," Naveen exclaimed. Naveen ആകെ അത്ഭുതത്തോടു കൂടെ പറഞ്ഞു. ഇത് കേട്ടിട്ടാണെങ്കിലോ all the children rushed towards Sasha. സഷയുടെ അടുത്തേക്ക് തിരക്ക് പിടിച്ച് ഓടാൻ തുടങ്ങി.
Wait. Don't rush. There's enough for everyone.
Naveen said. Naveen പറഞ്ഞു, "Wait, don't rush. ആരും തിരക്ക് പിടിച്ച് ഓടി വരണ്ട. There is enough for everyone. എല്ലാവർക്കും വേണ്ടത് ഇതിലുണ്ട്. At that moment someone appeared at the window. ആ സമയത്തുണ്ട് ആരോ ജനാലയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
Hey, who is that?
Sasha asked. Sasha ചോദിച്ചു, "Hey, who is that?" ആരാണത്? Sasha saw somebody at the window. Who could that be? Sasha വിൻഡോയുടെ അടുത്ത് ആരെയോ കണ്ടു. ആരായിരിക്കും അത്? All of you take page number 12. A girl at the window. ജനലുടെ അടുത്തുണ്ടായിരുന്നത് ഒരു പെൺകുട്ടിയാണ്. Naveen looked at the window and saw a girl. നവീന് വിൻഡോൻ്റെ അടുത്തേക്ക് നോക്കുന്ന സമയത്ത് അവന് കണ്ടു ഒരു പെൺകുട്ടിയെ. "I have seen her somewhere," he said. ഞാൻ അവളെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്.
Naveen പറഞ്ഞു. The girl was looking at them curiously. ആ പെൺകുട്ടിയാണെങ്കിലോ അവരെ വളരെ കൗതുകത്തോടുകൂടെ, ക്യൂരിയസ്ലി, അങ്ങനെ നോക്കി നിന്നു. Her messy hair was swinging in the wind. അവളുടെ അഴിച്ചിട്ട ആ മുടി കാറ്റിലിങ്ങനെ ആടുന്നുണ്ടായിരുന്നു. She looked very tired. അവളെ കണ്ടപ്പോൾ എന്താ തോന്നിയത്? വെരി ടയേർഡ്, ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. Sasha went to the window. She offered an unniyappam to the girl. സഷയാകട്ടെ ആ ജനലിൻ്റെ അടുത്തോട്ട് പോയിട്ട് കുട്ടിക്കൊരു ഉണ്ണിയപ്പം കൊടുക്കാൻ നോക്കി. But the girl ran away without taking it. ആ പെൺകുട്ടിയാകട്ടെ അവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോയി, ഒരെണ്ണം പോലും എടുത്തില്ല കേട്ടോ. Sasha's eyes followed the girl. സെഷയുടെ കണ്ണുകളാകട്ടെ ആ കുട്ടി എങ്ങനെ പിന്തുടർന്നു. But the girl disappeared behind the bushes. പക്ഷേ കുട്ടിയെ ഡിസപ്പിയേർഡ്, കാണാണ്ടായി, ബിഹൈൻഡ് the bushes, ബുഷസിൻ്റെ പിന്നിൽ ആ കുട്ടി അങ്ങനെ മറഞ്ഞുപോയി. Where does she live? Sasha asked Naveen, who was enjoying a big bite of unniyappam. ഉണ്ണിയപ്പത്തും ഒരു കടിയും കടിച്ചിട്ട് അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ അവൾ ചോദിച്ചു, Where does she live? എവിടെ ആയിരിക്കും ആ പെൺകുട്ടി ജീവിക്കുന്നുണ്ടാവുക? സഷ ആസ്കഡ് നവീൻ, നവീനോട് ചോദിച്ചു. I don't know, he said. അവൻ പറഞ്ഞു, എനിക്കറിയില്ല കേട്ടോ. Poor girl, her clothes are torn. പാവം പെൺകുട്ടി, Her clothes are torn, അവളുടെ വസ്ത്രങ്ങളൊക്കെ കീറിയിട്ടുണ്ട്. Sasha said. Sasha പറഞ്ഞു. Why didn't the girl accept the unniyappam? എന്തുകൊണ്ടായിരിക്കും ആ പെൺകുട്ടി ഉണ്ണിയപ്പം വാങ്ങാതെ ഇരുന്നിട്ടുണ്ടാവുക? പെൺകുട്ടി ഇനിയും വരുമോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
We need to do an activity. All of you take page number 22. Write Sasha's thoughts. Sasha offered an unniyappam to the girl, but the girl ran away without accepting it. What could be Sasha's feeling? Sasha unniyappam കൊടുത്തപ്പോൾ ആ കുട്ടി ഓടിപ്പോയല്ലോ അല്ലേ? അപ്പോൾ സഷയുടെ മനസ്സിലുണ്ടായ ഫീലിങ്സ് എന്തായിരിക്കും സഷ ചിന്തിച്ചിട്ടുണ്ടാവുക? Sasha's thoughts we need to share below. Why didn't the girl take the unniyappam? Did I do something wrong? Was she not hungry? Then why did she come near the window? എന്തുകൊണ്ടായിരിക്കും ആ കുട്ടി ഉണ്ണിയപ്പം എടുക്കാതിരുന്നത്? Did I do something wrong? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? Was she not hungry? അവൾക്കിനി വിശപ്പില്ലേന്നാവോ? Then why did she come near the window? പിന്നെ എന്തിനാണ് അവൾ അവിടെ വിൻഡോയുടെ അടുത്ത് വന്ന് നിന്നത്? She look like a poor girl. Her dress is old and torn. Her hair looks messy. Maybe no one is there to take care of her.
എന്താ പറഞ്ഞത്? She look like a poor girl. അവൾ ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ് എന്ന് തോന്നുന്നു. Her dress is old and torn. അവളുടെ ഡ്രസ്സ് പഴയതാണ്, കീറിയതുമാണ്. Her hair looks messy. അവളുടെ മുടിയാകട്ടെ ആകെ അഴിച്ചിട്ട കോലത്തിലാണ്. Maybe no one is there to take care of her. അവളെ നോക്കാൻ ചിലപ്പോൾ ആരുമില്ലായിട്ടായിരിക്കാം. Why isn't she in school like us? Where does she live? I feel sad for her. I wish I could help her. അവളെന്തിനാ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളെ പോലെ വരുന്നുണ്ടാവുക? Where does she live? അവൾ എവിടെയാണ് ജീവിക്കുന്നുള്ളത്? I feel sad for her. എനിക്ക് അവളെക്കുറിച്ച് സങ്കടം തോന്നുകയാണ്. I wish I could help her. എനിക്ക് അവളെ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. മക്കളെ, ഇതെല്ലാം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണേ. You need to complete this in your text book. Okay.
All of you take activity number 3. What does your mother do at the home? നിങ്ങളുടെ അമ്മ വീട്ടിൽ എന്തൊക്കെ ജോലികളാണ് ചെയ്യാറ്? എന്തൊക്കെയാ ചെയ്യാറ് പറഞ്ഞേ? My mother cooks food. ഭക്ഷണം പാചകം ചെയ്ത് തരാറുണ്ട്. വാഷസ് ക്ലോത്ത്സ്, വസ്ത്രങ്ങളെല്ലാം അലക്കി തരാറുണ്ട്. ആൻഡ് ക്ലീൻസ് the house, നമ്മുടെ വീടെല്ലാം വൃത്തിയാക്കാറുണ്ട്. Then what about your father? What does your father do at the home? നിങ്ങളെ അച്ഛൻ വീട്ടിലെന്തെല്ലാമാണ് ചെയ്തു തരാറ്? My father help in cooking. അമ്മ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് അച്ഛൻ അമ്മയെ ഹെൽപ്പ് ചെയ്യാറുണ്ട് അല്ലേ? ഫിക്സസ് തിങ്സ്, സാധനങ്ങളൊക്കെ കേട് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യുന്നത്, നേരാക്കുന്നതൊക്കെ അച്ഛനായിരിക്കും. And buy things from the market. മാർക്കറ്റിൽ നിന്ന് പച്ചക്കറികൾ, ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നതും നമ്മുടെ അച്ഛൻ തന്നെയായിരിക്കും അല്ലേ? Do you help your parents? നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? Then how, എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യാറ്? Yes, I help my parents. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് അല്ലേ? I keep my toys in place. ഞാൻ എൻ്റെ ടോയ്സ് എല്ലാം കൃത്യസ്ഥലത്ത് തന്നെ വെക്കാറുണ്ട്. ഹെൽപ്പ് ഇൻ വാട്ടറിങ് പ്ലാന്റ്സ്, ചെടികളൊക്കെ നനക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. And bring things they need. അച്ഛനും അമ്മയ്ക്കും വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട് അല്ലേ? മക്കളെ, നമ്മുടെ സ്റ്റോറി ഫുള്ളായിട്ടില്ല. നമ്മൾ ഇതുവരെയും പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ സ്റ്റോറിയുടെ ഇത്രയും ഭാഗത്ത് ഒരുപാട് ന്യൂ വേർഡ്സ് വന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടാൽ മനസ്സിലാവും. ന്യൂ വേർഡ്സൊക്കെ മാഷ് റെഡ് കളറിൽ മാർക്ക് ചെയ്തിരുന്നു. ആ ന്യൂ വേർഡ്സൊക്കെ ഒന്നുകൂടിയും മാഷ് എഴുതിയിട്ട് അതിൻ്റെ മീനിങ് നിങ്ങൾക്ക് എഴുതി തരാം, ഒന്ന് വായിച്ചു തരും ചെയ്യാം. ഓക്കെ, നിങ്ങളതെല്ലാം നോട്ട്ബുക്കിൽ എഴുതിയെടുക്കാൻ മറക്കരുത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആക്ടിവിറ്റീസ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, അതും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. പീപ്ഡ്, ടു ലുക്ക് സീക്രട്ട്ലി, എത്തി നോക്കുക. Half asleep, not fully awake, പാതി ഉറക്കം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും. ഫുള്ളായിട്ട് എണീച്ചിട്ടില്ല അതൊക്കെ പറയില്ലേ, അങ്ങനെ. ജെന്റിലി, സോഫ്റ്റ്ലി, പതിയെ.
പാറ്റഡ്, ടച്ചഡ്, അതായത് നമ്മൾ ആരെങ്കിലും ഇങ്ങനെ തൊടൂലേ, മൃദുവായിട്ട് ഇങ്ങനെ തൊടൂലേ, അതിനാ പറയാം കേട്ടോ patted. Rushed, to move quickly, പെട്ടെന്ന് നമ്മൾ പോകുന്നതിനെയാണ് റഷ്ഡ് എന്ന് പറയുക. Humming, make low continuous sound with closed lips. നമ്മളിങ്ങനെ മൂളിപ്പാട്ട് പാടില്ലേ, അത് തന്നെയാണ് humming. Hurried, to move quickly, അതും പെട്ടെന്ന് നമ്മൾ ധൃതി പിടിച്ച് പോകുന്നതിനൊക്കെ ഹറിയഡ് എന്ന് പറയും. Exclaimed, to say something loudly because you are excited. നമ്മളെന്തോ അത്ഭുതത്തോടു കൂടി നിൽക്കുകയാണ്, അപ്പോൾ നമ്മൾ ആ കാര്യം പെട്ടെന്ന് നല്ല സൗണ്ടിൽ പറയില്ലേ, അതിനാണ് എക്സ്ക്ലൈംഡ് എന്ന് പറയുക കേട്ടോ. Curiously, looking because of interest, കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിനെയാണ് ക്യൂരിയസ്ലി എന്ന് പറയുക. മെസ്സി, not NEET, അലങ്കോലായിട്ട് കിടക്കുക എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ നമ്മൾ മെസ്സി എന്ന് പറയും. Swinging, moving back and forth, മുമ്പോട്ടും പിൻപോട്ടും അല്ലെങ്കിൽ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ കളിക്കുന്നത് സ്വിങ്ങിങ് എന്ന് പറയും കേട്ടോ. ലാസ്റ്റ് വൺ is tone അഥവാ റിപ്പഡ്. റിപ്പഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലെങ്കിൽ ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സൊക്കെ കീറിയിട്ടുണ്ടാവില്ലേ, അതിനെയാണ് നമ്മൾ ടോൺ എന്ന് പറയുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇതുവരെ മാഷെടുത്ത കാര്യങ്ങൾ, ഇംഗ്ലീഷിലുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ടെക്സ്റ്റ് ബുക്ക് വെച്ച് ഒന്നുകൂടി വായിച്ച് മനസ്സിലാക്കിയിട്ട് അടുത്ത വീഡിയോക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക കേട്ടോ.
If you enjoyed our class, don't forget to like and subscribe. See you next time, kids. Keep smiling and keep learning.